ശ്യാം, ഇപ്പോൾ എഫ് I R ഇട്ടിരിക്കുന്നു. ഗുരുതരമായ വകുപ്പുകൾ ചുമത്തിയിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. ഇതിൽ എന്താണ് ഇതിൽ ഈ നിയമപരമായ സാധ്യതകൾ? രാഹുലിനെതിരെ ബലാത്സംഗ കുറ്റം ചുമത്തിയിരിക്കുന്നു, ഭീഷണിപ്പെടുത്തിയുള്ള ബലാത്സംഗം എന്നടക്കമുള്ള കാര്യങ്ങളുണ്ട്, നിർബന്ധിത ഗർഭചിത്രമടക്കമുള്ള കാര്യങ്ങളുണ്ട്. അപ്പോൾ ഇതിനൊരു നിയമവശം എങ്ങനെയാണ് ശ്യാം?
സ്മൃതി, ഇതിൽ അങ്ങേയറ്റം ഗൗരവതരമായ കുറ്റങ്ങളാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പ്രത്യേക അന്വേഷണ സംഘം ചുമത്തിയിരിക്കുന്നത്, ക്രൈംബ്രാഞ്ച് ചുമത്തിയിരിക്കുന്നത്. നേമം പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിൽ ഏതാണ്ട് ഒൻപതിലധികം വകുപ്പുകളാണ് ചുമത്തിയിട്ടുള്ളത്. ഇതിൽ മൂന്നെണ്ണം ബലാത്സംഗ കുറ്റമാണ്. അത് ബി എൻ എസിലെ അറുപത്തിനാലാം വകുപ്പിന് കീഴിൽ വരുന്ന മൂന്ന് ബലാത്സംഗ കുറ്റങ്ങൾ, മൂന്ന് വ്യത്യസ്തമായ സാഹചര്യങ്ങളിലുള്ളവ. ഒന്ന്, അറുപത്തി അറുപത്തിനാലാം വകുപ്പിലെ രണ്ട് ഉപ വകുപ്പിലെ എഫ് എന്ന വകുപ്പ്, അത് അധികാരത്തിലിരുന്നുള്ള ബലാത്സംഗമാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എ ആണ്. സ്വാഭാവികമായും ഈ വകുപ്പ് അതിൽ അട്രാക്ട് ചെയ്യപ്പെടും. അതുകൊണ്ടാണ് ആ വകുപ്പ് പോലീസ് ചുമത്തിയത്. ബി എൻ എസ് അറുപത്തിനാല് വകുപ്പ് രണ്ട് ഉപവകുപ്പിലെ എച്ച് എന്ന വകുപ്പുണ്ട്. അത് ഗർഭിണിയാകുമെന്ന അറിവോടെയുള്ള ബലാത്സംഗമാണ്. മറ്റൊന്ന് അറുപത്തിനാല് രണ്ട് എം, അത് ആവർത്തിച്ചുള്ള ബലാത്സംഗമാണ്. ഈ മൂന്ന് ബലാത്സംഗ കുറ്റങ്ങളും ജീവപര്യന്തം വരെ ശിക്ഷ ലഭിക്കാവുന്ന കുറ്റങ്ങളാണ്. മാത്രമല്ല, ജാമ്യമില്ലാ കുറ്റവും കൂടിയാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ചുമത്തിയിട്ടുള്ള ഏറ്റവും സുപ്രധാനമായ മൂന്ന് കുറ്റങ്ങൾ. മറ്റൊന്ന് ബി എൻ എസിലെ എൺപത്തി ഒൻപതാം വകുപ്പനുസരിച്ച് നിർബന്ധിത ഗർഭഛിദ്രം ആണ്. ഇത് ജാമ്യമില്ലാ കുറ്റമാണ്. പത്ത് വർഷം വരെ തടവ് ശിക്ഷ ലഭിക്കാവുന്ന കുറ്റമാണ്. സ്വാഭാവികമായും ആ കുറ്റം രാഹുലിനെതിരെ നിലനിൽക്കുമെന്ന കാര്യത്തിൽ ആ അതിനനുസൃതമായാണ് ഈ യുവതി മൊഴി നൽകിയിട്ടുള്ളത്. അതുകൊണ്ടാണ് ഈ ബി എൻ എസിലെ എൺപത്തി ഒൻപത് വകുപ്പ് കൂടി ചുമത്തിയിട്ടുള്ളത്. മാത്രമല്ല, ബി എൻ എസ് നിയമം തന്നെ പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, അല്ലെങ്കിൽ ആ നിയമത്തിന്റെ അന്തസ്സത്ത എന്നത്, സ്വന്തം ശരീരത്തിൽ എന്ത് സംഭവിക്കണം എന്നതിനുള്ള സമ്പൂർണമായ അവകാശം തീരുമാനമെടുക്കേണ്ടത് ആ സ്ത്രീയാണ്, മറ്റൊരാളല്ല. ആ സ്ത്രീയുടെ താല്പര്യത്തിന് വിരുദ്ധമായാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ആ യുവതിയെ നിർബന്ധിക്കുകയും ഗർഭഛിദ്രത്തിന് വിധേയാക്കുകയും ചെയ്തത്. അത് ശാസ്ത്രീയമായ രീതിയിലല്ല നടന്നത് എന്നത് കൂടിയാണ് ഇതിൽ ഈ വകുപ്പ് ചേർക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണം.
ഇതിൽ ശ്യാം ദേവരാജ്, ഇപ്പോൾ പെൺകുട്ടിയുടെ മൊഴിയാണ് പ്രധാനം. മൊഴിയിലാണ് ഇപ്പോൾ ഇത്തരം കാര്യങ്ങൾ ഉയർത്തിയിട്ടുള്ളത്, ബലാത്സംഗമടക്കമുള്ള കാര്യങ്ങൾ. പക്ഷെ പുറത്തേക്ക് വന്ന ശബ്ദരേഖയിൽ പരസ്പരം സംസാരിക്കുന്ന, പരസ്പരം ബന്ധമുള്ള രണ്ടുപേർ സംസാരിക്കുന്ന ഓഡിയോ ആണ് പുറത്തു വന്നിരിക്കുന്നത്. അപ്പോൾ കോടതിയിൽ നിയമപരമായി നിൽക്കാൻ സാധ്യതയുള്ള തെളിവുകൾ അതല്ലാതെയും കൈമാറിയിട്ടുണ്ട് എന്ന് വേണമോ കരുതാൻ?
അങ്ങനെയാണ്. ഇതിൽ പലതരം തെളിവുകളുണ്ട്. അതിൽ ഒന്നാമത്തേത് ഈ യുവതി നൽകിയ മൊഴിയാണ്, പെൺകുട്ടി നൽകിയ മൊഴി തന്നെയാണ്. രണ്ടാമത്തേത് ഇതിൽ ഡിജിറ്റൽ തെളിവുകളുണ്ട്. ഈ ഡിജിറ്റൽ തെളിവുകൾ എന്നത് ഇവർ തമ്മിലുള്ള വാട്സപ്പ് വാട്സപ്പ് സംഭാഷണങ്ങളുണ്ട്, ടെലിഫോൺ രേഖകളുണ്ട്. അത്തരം കാര്യങ്ങളെല്ലാം ഇതിന്റെ പരിധിയിൽ ഡിജിറ്റൽ തെളിവുകളായി വരും. മൂന്നാമത്തേത് സാഹചര്യ തെളിവുകളാണ്. ഈ കുട്ടി പറയുന്നുണ്ട്, ബാംഗ്ലൂരിൽ നിന്നാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ നിലമ്പൂരിലേക്ക് എത്തുകയും അവിടെ നിന്ന് അന്ന് രാവിലെ വീഡിയോ കോൾ വിളിച്ചതിന് ശേഷമാണ്, വീഡിയോ കോളിൽ വെച്ചാണ് താൻ മരുന്ന് കഴിക്കുന്നത് അത് രാഹുൽ നേരിട്ട് കണ്ട് ബോധ്യപ്പെടുന്നു എന്നതാണ്. അതായത് ഈ സമയത്ത് യുവതി ആ തീയതി അടക്കം യുവതിക്ക് കൃത്യമായി അറിയുകയും ചെയ്യാം ഏത് ദിവസമാണ് എന്ന കാര്യം. ആ സാഹചര്യങ്ങൾ പരിശോധിച്ചാൽ അതിനനുസരിച്ച് യുവതി പറയുന്ന മൊഴിയിൽ കൃത്യതയുണ്ട് എന്ന കാര്യം ആ സാഹചര്യ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ പോലീസിന് ബോധ്യപ്പെടുകയും ചെയ്യും. അങ്ങനെ നിരവധിയായ കാര്യങ്ങൾ, തൃക്കണ്ണാപുരത്തെ ഫ്ളാറ്റിൽ വെച്ച് ബലാത്സംഗത്തിനിരയാക്കി എന്നുള്ള മൊഴിയുണ്ട്. ആ സ്വാഭാവികമായും ടവർ ലൊക്കേഷൻ അടക്കം പരിശോധിച്ചു കഴിഞ്ഞാൽ അക്കാര്യത്തിൽ കൂടി വ്യക്തത വരും. ഇതെല്ലാം തുടർന്നുള്ള അന്വേഷണത്തിലൂടെ അന്വേഷണ സംഘം തെളിവുകൾ ശേഖരിക്കുകയും മുന്നോട്ട് പോവുകയും ചെയ്യേണ്ട കാര്യങ്ങളാണ്. അതുകൊണ്ട് തന്നെ ഇത്തരം കുറ്റങ്ങൾ ഏതൊക്കെ നിലനിൽക്കും, ഇത് ഇതിൽ മറ്റൊന്ന് വിവാഹ വാഗ്ദാനം നൽകിയുള്ള ബലാത്സംഗ കുറ്റം നിലനിൽക്കുമോ എന്നതൊരു ഒരു പല രീതിയിലുള്ള സംശയങ്ങൾ ഉയർന്നു വരുന്നുണ്ട്. പക്ഷേ ഇതിൽ വിവാഹ വാഗ്ദാനം നൽകിയുള്ള കുറ്റം എന്നതല്ല ആ മൊഴിയിൽ നിന്നുള്ളത് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. കാരണം പോലീസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ള എഫ് I R അനുസരിച്ചുള്ള കുറ്റങ്ങളിലൊന്നും ആ രീതിയിലുള്ള ഒരു ഘടകം വരുന്നതേ ഇല്ല എന്നതാണ് ഏറ്റവും ശ്രദ്ധ ശ്രദ്ധേയമായ കാര്യം. കാരണം ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് മൊഴി നമ്മ നമ്മുടെ കൈവശമില്ല, അല്ലെങ്കിൽ എഫ് I ആറിന്റെ വിവരങ്ങൾ മാത്രമാണ് നമ്മുടെ കൈവശം ഉള്ളത്. മറ്റു ചില വകുപ്പുകൾ കൂടിയുണ്ട്. പ്രത്യേകിച്ചും ബി എൻ എസിലെ മുന്നൂറ്റി പതിനാറാം വകുപ്പ് അനുസരിച്ച് വിശ്വാസവഞ്ചന കുറ്റമാണ്. ഇത് അഞ്ചു വർഷം വരെ തടവും പിഴയും ശിക്ഷയും ശിക്ഷയായി ലഭിക്കാവുന്ന കുറ്റമാണ്. ബി എൻ എസിലെ മുന്നൂറ്റി അൻപത്തി ഒന്നാം വകുപ്പ് ഭീഷണിപ്പെടുത്തൽ, അത് ഏഴ് വർഷം വരെ തടവ് ശിക്ഷ ലഭിക്കാവുന്ന കുറ്റമാണ്. ബി എൻ എസിലെ മുന്നൂറ്റി ഇരുപത്തി ഒൻപതാം വകുപ്പ് അത് അതിക്രമിച്ച് കടക്കലാണ്. ഈ പെൺകുട്ടി യുവതി താമസിക്കുന്നിടത്തേക്ക് രാഹുൽ മാങ്കൂട്ടത്തിൽ അതിക്രമിച്ച് കടന്നു എന്നതാണ് യുവതിയുടെ മൊഴി. ആ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് അത്തരമൊരു വകുപ്പ് ചുമത്തിയിരിക്കുന്നത്. ബി എൻ എസിലെ നൂറ്റി പതിനാറാം വകുപ്പ്, നേരത്തെ മുന്നൂറ്റി ഇരുപത്തിനാലാം വകുപ്പായിരുന്നു ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലേത്. അത് കഠിനമായ ദേഹോപദ്രവമാണ്. ആ കഠിനമായ ദേഹോപദ്രവം എന്നത് ഈ ഗർഭഛിദ്രം എന്നതാണ്. കാരണം ഏതാണ്ട് മൂന്ന് മാസത്തോളം ബ്ലീഡിങ്, നിരന്തരം രക്തസ്രാവം ഉണ്ടായിരുന്നു എന്നതാണ് ഇന്നലെ പുറത്തു വന്ന ഓഡിയോ സന്ദേശത്തിലൂടെ നമുക്ക് വ്യക്തമാകുന്നത്. അത് തന്നെ അതുകൊണ്ട് തന്നെയാണ് ഈ ഈ രീതിയിലുള്ള ഒരു കുറ്റവും കൂടി അതിൽ ചുമത്തുകയും ചെയ്തിരിക്കുന്നത്. മറ്റൊന്ന് I T നിയമമാണ്. ബി എൻ എസ് കഴിഞ്ഞാൽ മറ്റൊന്ന് ചുമത്തിയിട്ടുള്ളത് I T നിയമമാണ്. I T നിയമത്തിലെ അറുപത്തിയാറ് ഈ വകുപ്പാണ്. അത് സ്വകാര്യതയുടെ ലംഘനമാണ്. ഈ വകുപ്പനുസരിച്ച് ചുമ ഇത് ചുമത്താനുള്ള കാരണം രാഹുൽ മാങ്കൂട്ടത്തിൽ ഈ യുവതിയുടെ സ്വകാര്യ ദൃശ്യങ്ങൾ ശേഖരിക്കുകയും അതിന്റെ അടിസ്ഥാനത്തിൽ വീണ്ടും നിർബന്ധിതമായി ബലാത്സംഗത്തിന് ഇരയാക്കുകയും ചെയ്തു എന്നതാണ് അതിൽ അതിൽ പറയുന്ന കുറ്റം.
ശരി,
അറുപത്തിയാറ് ഈ വകുപ്പ് അനുസരിച്ചുള്ള കുറ്റം. അതുകൊണ്ട് തന്നെ ഇക്കാര്യത്തിൽ മുൻകൂർ ജാമ്യം തേടുക എന്നത് രാഹുൽ മാങ്കൂട്ടത്തിലിനെ സംബന്ധിച്ച് അനിവാര്യമായ കാര്യമാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ അല്പസമയത്തിനുള്ളിൽ ഹൈക്കോടതി തന്നെ മുൻകൂർ ജാമ്യം തേടി സമീപിക്കുകയും ചെയ്യും എന്നാണ് നമ്മൾ മനസ്സിലാക്കുകയും ചെയ്യുന്നത്. ഒരുപക്ഷെ ഇൻ
ഹൈക്കോടതിയിലേക്ക് നേരിട്ട് പോകാൻ പറ്റുമോ ഇപ്പോൾ ശ്യാം? അങ്ങനെ ഒരു പ്രശ്നം കൂടിയില്ലേ?
ഇതിൽ സ്മൃതി, ഇതിലൊരു സാങ്കേതികമായ, അതായത് നേരത്തെ മുഹമ്മദ് ഫൈസൽ എന്ന ആളുടെ, അതും ഇതുപോലൊരു പോക്സോ കേസാണ്. ആ കേസിലാണ് സുപ്രീം കോടതി പറഞ്ഞത് ഹൈക്കോടതിക്ക് നേരിട്ട് ഈ മുൻകൂർ ജാമ്യാപേക്ഷകൾ പരിഗണിക്കാനുള്ള അധികാരമില്ല എന്ന കാര്യം. പക്ഷേ അങ്ങനെ കഴിഞ്ഞ രണ്ടാഴ്ചയിൽ മൂന്നാഴ്ചയിൽ കൂടുതലായി ഹൈക്കോടതിയിലേക്ക് വരുന്ന മുൻകൂർ ജാമ്യാപേക്ഷകളെല്ലാം ഹൈക്കോടതി ഈ ഒരൊറ്റ കാരണത്താൽ സെഷൻസ് കോടതിയിലേക്ക് തന്നെ പരിഗണിക്കാൻ വിടുകയാണ്. കാരണം സുപ്രീം കോടതിയുടെ മാർഗ നിർദ്ദേശമനുസരിച്ച് അത് സെഷൻസ് കോടതിയാണ് ആദ്യം പരിഗണിക്കേണ്ടത്. പക്ഷേ ഇത് ഹൈക്കോടതിയിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ സമീപിക്കാനുള്ള കാരണം, ഈ ഇത് ഹൈക്കോടതിയെ സമീപിക്കുമ്പോൾ ഇതിലൊരു അസാധാരണ സാഹചര്യമുണ്ട് എന്ന കാര്യം ബോധ്യപ്പെടുത്താനായിരിക്കും രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ അഭിഭാഷകനായ ജോർജ് പൂന്തോട്ടത്തിന്റെ ശ്രമം. അങ്ങനെ ബോധ്യപ്പെടുത്തുമ്പോൾ അക്കാര്യം ഹൈക്കോടതിക്ക് ബോധ്യപ്പെട്ടാൽ ഒരുപക്ഷെ ഈ കേസ് ഹൈക്കോടതിക്ക് തന്നെ ഈ മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണിക്കാൻ കഴിയും. അതാണ് അതിലെ ഒരു സാഹചര്യം. പക്ഷേ അങ്ങനെ പരിഗണിച്ചിട്ടില്ല എങ്കിൽ പോലും ഒരു ഘട്ടത്തിൽ അവസാന ഇത് സെഷൻസ് കോടതിയാണിലേക്കാണ് പോകേണ്ടത് എന്ന നിർദ്ദേശം ഹൈക്കോടതി നൽകുമ്പോഴും ഒരുപക്ഷെ അറസ്റ്റിൽ നിന്നുള്ള താൽക്കാലികമായ ഒരു വിലക്ക് ആവശ്യപ്പെടാൻ, അങ്ങനെ ഒരു ആശ്വാസ നടപടി ആവശ്യപ്പെടാനുള്ള ഒരു സാധ്യത രാഹുൽ മാങ്കൂട്ടത്തിന്റെ അഭിഭാഷകൻ മുന്നിൽ കാണുന്നുണ്ട്. അങ്ങനെ അത് ഒരു ഘട്ടത്തിൽ ആവശ്യപ്പെട്ടേക്കാം. അത് നൽകുകയാണെങ്കിൽ ഒരുപക്ഷെ അടുത്ത ദിവസങ്ങളിലേക്ക് അറസ്റ്റ് തടഞ്ഞാൽ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിനെ സംബന്ധിച്ച് വലിയ ആശ്വാസമാവുകയും ചെയ്യും. സെഷൻസ് കോടതിയിലേക്ക് പോകാനുള്ള സമയം, സാവകാശം ലഭിക്കുകയും ചെയ്യും.
ശരി
അതുകൊണ്ട് തന്നെയാണ് ഹൈക്കോടതിയിൽ നേരിട്ട് മുൻകൂർ ജാമ്യാപേക്ഷ നൽകാനുള്ള തീരുമാനത്തിലേക്ക് അഭിഭാഷകൻ കടക്കുന്നത്.
ശരി കോടതിയെ സമീപിക്കുകയാണ്. ഇന്ന് തന്നെ ഹൈക്കോടതിയെ രാഹുൽ സമീപിക്കുമെന്നുള്ള വിവരമാണ് ഇപ്പോൾ ശ്യാം നൽകുന്നത്.